പോരൂർ ശാസ്തവാങ്ങോട്ടുപുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഓഫീസ് കെട്ടിട സമർപ്പണവും മകരച്ചൊവ്വ ദേശവിളക്ക് ആഘോഷവും സംഘടിപ്പിച്ചു.
ഇന്ന് ഈ ഒരു പുതിയ നിർമ്മിതിയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ ഉള്ളിൽ തട്ടിയ ഒരു സന്തോഷമാണ് ഉണ്ടായത്. കാരണം, ഈ ഫെബ്രുവരി മാസം തറക്കല്ലിട്ടു എന്നിവിടെ റിപ്പോർട്ടിൽ പറഞ്ഞു. ഈ ഫെബ്രുവരിക്ക് മുൻപേ തന്നെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ട് മനോഹരമായി ഇത് നിർമ്മിച്ചു എന്നുള്ളത് കൂടി ഈ സന്തോഷത്തിന്റെ കാരണമാണ്. ഈ തറക്കല്ലിടുന്നതിന് മുൻപ് പഴയ കെട്ടിടം ഉള്ളപ്പോഴാണ് ഞാൻ ഇതിനു മുമ്പ് വന്നത്. അപ്പൊ ഈ പരിപാടിയുടെ
ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സീമ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംഘടനാ സെക്രട്ടറി എ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഭക്തരുടെ സഹകരണത്തോടെ നിർമ്മാണം പൂർത്തിയായ കൗണ്ടർ, പത്തായപ്പുര, ഓഫീസ് എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. മഹാഗണപതി ഹോമം, അന്നദാനം, സാമൂഹ്യ ആരാധന, ദീപാരാധന, തായമ്പക, ചുറ്റുവിളക്ക് തെളിയിക്കൽ എന്നിവയും നടന്നു. Executive committee president P K Vasudevan അധ്യക്ഷനായിരുന്നു. Secretary P K Devdas, treasurer K P Keshavan Namboothiri, Dharmaraksha സമിതി സെക്രട്ടറി സജി വെട്ടിക്കാട്ടിരി, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ എന്നിവർ സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം. വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.